അവധി ദിവസം ആയതുകൊണ്ട് താമസിച്ചാണ് ഏറ്റത്. വന്ന വഴിയെ മഞ്ചാടിക്ക് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ നേരത്ത് വേറെ ഒന്നുമല്ല, മാഗിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മാഗിയുടെ പാക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അകത്തേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും ബീൻസും ക്യാരറ്റും കൂടി അരിഞ്ഞ് വേവിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിച്ച ഉടനെ ഞങ്ങൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. വേറെ ഒന്നുമല്ല, അവിടെയുള്ള മരങ്ങളെല്ലാം മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരങ്ങളെല്ലാം മുറിച്ചതിന്റെ കുറച്ച് കമ്പുകളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം വെട്ടി ഒതുക്കി വിറകിനുള്ളത് ഒക്കെ മാറ്റണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം മഞ്ചാടി ഞങ്ങളുടെ പുറകെ നിന്ന് ഇങ്ങനെ എപ്പോഴും ശല്യപ്പെടുത്തുന്നതുകൊണ്ട് മഞ്ചാടിക്ക് വേണ്ടിയിട്ട് ഒരു ഊഞ്ഞാൽ കെട്ടിക്കൊടുത്തു. ഊഞ്ഞാലിന്റെ അകത്ത് കയറി മഞ്ചാടി കിടന്ന് ആടിക്കൊള്ളു അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതെല്ലാം വെട്ടി ഒതുക്കി കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ നേരത്ത് നേരെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോന്നു. വേറെ എവിടെയല്ല, ഇത് നടക്കാവിലാണ് ഈ അമ്പലം വന്നത്, ആമയുടെ അമ്പലം. അവിടെ ഞങ്ങൾ കയറി തൊഴുതു. പിന്നെ അതിന്റെ ബാക്ക് വശത്തായിട്ട് കായലുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ബാക്കിൽ കായലിന്റെ സൈഡിലേക്ക് പോയത്. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.